ഞാൻ Doctor Sandesh, senior consultant spine surgeon, Baby Memorial Hospital, Calicut. ഇന്ന് ഞാൻ ഇവിടെ സംസാരിക്കാൻ പോകുന്നത് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ട്, നടുവേദന, ഡിസ്ക് സംബന്ധമായ ബുദ്ധിമുട്ട്, അതിൻ്റെ ലക്ഷണങ്ങൾ, അത് എങ്ങനെ കണ്ടുപിടിക്കാം, ചികിത്സാ രീതികൾ, എങ്ങനെ ഇത് തടയാം എന്നിവയെക്കുറിച്ചാണ്. ഡിസ്ക് നട്ടെല്ലിൻ്റെ രണ്ട് കശേരുക്കൾക്ക് നടുക്കുണ്ടാവുന്ന സ്പോഞ്ച് പോലത്തെ സ്ട്രക്ചറാണ് ഡിസ്ക്. ഇതിൽ അമിതമായ പ്രഷർ വരുമോ അല്ലെങ്കിൽ സ്ട്രെയിൻ വരുമ്പോൾ അത് നോർമൽ പൊസിഷനിൽ തെന്നുമ്പോൾ ബാക്കിലേക്ക് പോകുന്ന ഒരു കണ്ടീഷനെയാണ് ഡിസ്ക് ബൾജ് അഥവാ ഡിസ്ക് പ്രൊലാപ്സ് എന്ന് പറയുന്നത്. എന്തൊക്കെയാണ് ഈ ഡിസ്ക് പ്രൊലാപ്സ് അഥവാ ഡിസ്ക് ബൾജിനെ കൊണ്ടുണ്ടാകുന്ന ലക്ഷണങ്ങൾ? നടുവേദന, കഴുത്ത് വേദന, കൈകാലിലേക്ക് കടച്ചൽ, വലിച്ചൽ, അസഹനീയമായ വേദന, കടന്നുറങ്ങാൻ ചില ആൾക്കാർക്ക് ബുദ്ധിമുട്ടൊക്കെ വരാറുണ്ട്. കൂടുതലായിട്ട് ബുദ്ധിമുട്ട് വരുമ്പോൾ കൈകാലിലേക്ക് തളർച്ച വരുമോ അല്ലെങ്കിൽ മൂത്രം സംബന്ധമായ ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ടൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇങ്ങനത്തെ ലക്ഷണങ്ങൾ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യേണ്ടത് അടുത്തുള്ള ഒരു ഓർത്തോ സ്പൈൻ സർജനെ കണ്ട് ഡീറ്റെയിൽ ആയിട്ടൊന്ന് ഇവാലുവേറ്റ് ചെയ്തിട്ട് അതിൻ്റെ ചികിത്സകൾ പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ്. ഒരു MRI എടുത്തു കഴിഞ്ഞാൽ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ട് നമുക്ക് കറക്റ്റായിട്ട് അത് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. ഇതിനനുസരിച്ചിട്ടാണ് നമുക്ക് ഫെർദറായിട്ടുള്ള ചികിത്സാ രീതികളുള്ളത്. പൊതുവെ മോർ ദാൻ 95% ആൾക്കാർക്ക് നമുക്കിത് കൺസർവേറ്റീവ്, അതായത് സർജറി കൂടാതെ തന്നെ ചികിത്സിച്ച് ഭേദപ്പെടുത്താവുന്നതാണ്. ഇതിൽ കുറച്ച് മെഡിസിൻസ്, കുറച്ച് എക്സസൈസ്, പോസ്ചർ കറക്ഷൻ, കുറച്ച് ഫിസിയോ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആശ്വാസം കിട്ടാൻ തുടങ്ങുന്നതാണ്. ചില ആൾക്കാർക്ക് ഇതിലൊന്നും ആശ്വാസം കിട്ടില്ല, കൺസർവേറ്റീവ് മാനേജ്മെൻറ്റ് ചെയ്തിട്ടും ആശ്വാസം കിട്ടില്ല. അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് ഡിസ്ക് സ്ലിപ്പായത് കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് ഈ കൺസർവേറ്റീവ് അല്ലാണ്ട് ചികിത്സാ രീതികളുള്ളത് ഇഞ്ചക്ഷൻ, എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ അല്ലെങ്കിൽ സർജറി ചെയ്തിട്ടാണ് ഇതിൻ്റെ ശാശ്വത പരിഹാരം കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇപ്പം തന്നെ ഈ സർജിക്കലായിട്ട് നമ്മൾ OPയിൽ വരുമ്പം ഡിസ്ക് സംബന്ധമായ ആൾക്കാർ വന്നാൽ സർ എപ്പോഴാണ് നമുക്ക് ഈ സർജറി ചെയ്യേണ്ടതൊക്കെ ചോദിക്കും. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഇൻഡിക്കേഷൻ ഒന്ന് പറഞ്ഞാൽ കോഡ ഇക്വന സിൻഡ്രം, അതായത് മൂത്രത്തിൻ്റെ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ലീക്കായി പോവോ, അതൊക്കെയാണ് ഈ കോഡ ഇക്വന സിൻഡ്രത്തിൻ്റെ ലക്ഷണങ്ങൾ. അത് പെട്ടെന്ന് തന്നെ സർജറി ചെയ്തിട്ടാണ് നമുക്ക് നീക്കം ചെയ്യേണ്ടത്. ഇതല്ലാത്തത് പ്രോഗ്രസീവ് വീക്ക്നെസ്, അതായത് ആൾക്കാർക്ക് ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും തളർച്ച അല്ലെങ്കിൽ വീക്ക്നെസ് കൂടി കൂടി വരുന്നുണ്ടെങ്കിൽ അത് സർജറി ചെയ്ത് മാറ്റേണ്ടതാണ്. ഇതല്ലാണ്ട് കൺസർവേറ്റീവ് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടും ആശ്വാസം കിട്ടാത്ത ആൾക്കാർക്ക്, അല്ലെങ്കിൽ ചില ആൾക്കാർക്ക് സിവിയറായിട്ട് പെയിൻ ആയിരിക്കും, കിടക്കാനോ ഇരിക്കാനോ ഒന്നും പറ്റുന്നില്ലെങ്കിലും പെട്ടെന്ന് റിലീഫ് കിട്ടാൻ നമുക്ക് സർജറി ചെയ്തിട്ട് ബ്ലോക്ക് മാറ്റുക. പിന്നെ യൂഷ്വലി ചില പ്രൊഫഷൻ റിലേറ്റഡ് ഉണ്ടെങ്കിലും, അതായത് ഇരുന്നിട്ട് ഡെസ്ക്ടോപ്പ് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ചില ആൾക്കാർക്ക് MRI എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും വലിയ ഡിസ്കാണ്. അത് യൂഷ്വലി നമുക്ക് ഫ്യൂച്ചറിൽ പെട്ടെന്ന് തന്നെ റിലീഫ് കിട്ടണമെങ്കിൽ, അതായത് കൺസർവേറ്റീവ് ചെയ്താലും ചില ആൾക്കാർക്ക് നമ്മുടെ ജോലി കാര്യങ്ങളൊക്കെ വളരെ ബാധിക്കുന്നതാണ്. അപ്പോൾ ഇത്ര വലിയ ഡിസ്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് നേരത്തെ തന്നെ സർജറി ചെയ്ത് കഴിഞ്ഞാൽ അതൊരു പെർമനന്റ് സൊല്യൂഷൻ ആയിട്ടാണ് വരുന്നത്.
പണ്ട് കാലങ്ങളിൽ ഇപ്പം സർജിക്കലായിട്ട് തന്നെ ആണെങ്കിലും ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജിക്കൽസ് ഒക്കെ ഇൻവെൻ്റ് ആയപ്പോൾ നമ്മളിപ്പം ചെയ്യുന്നത് കീ ഹോൾ വഴിയാണ് എല്ലാം മോസ്റ്റ്ലി സർജിക്കലായിട്ട് ചെയ്യുന്നത്. പണ്ട് കാലങ്ങളിൽ ചെയ്യുന്നത് വലിയ ഇൻസിഷനൊക്കെ ചെയ്ത് മസിൽസ് ഡിസെക്ട് ചെയ്ത് ബോണൊക്കെ ഡിസെക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഡിസ്ക് ഫ്രാഗ്മെൻറ്റ് എടുക്കുന്നത്. ഇപ്പം കീ ഹോൾ വഴി ചെയ്യുന്നത് ചെറിയ ട്യൂബുകൾ ഇറക്കി ചെറിയൊരു 6 to 8 millimetre incision വഴി ആ പാത്തോളജിക്കൽ ഡിസ്ക് ഫ്രാഗ്മെൻറ്റ് എടുത്തിട്ട് നെർവ്സ് കംപ്രഷൻ ഫ്രീ ആക്കി കഴിഞ്ഞാൽ അതിൻ്റെ സർക്കുലേഷൻ വരുന്നതനുസരിച്ചിട്ട് നെർവ് റിലീസ് ആയിക്കോളും. സോ ഈ കീ ഹോൾ സർജറിന് കുറേ പേരുകളുണ്ട്. താക്കോൽദ്വാര ശസ്ത്രക്രിയ, പെൽഡ് സർജറി, എൻഡോസ്കോപ്പി എല്ലാം കോമൺ ആണ്. ചെയ്യുന്നത് ഒരു 6 to 8 millimetre incision വഴിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജസ്? ഒന്ന് പറഞ്ഞാൽ ഇത് ചെറിയ ഇൻസിഷനാണ്, ഒരു 6 to 8 millimetre incision മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ നമ്മൾ ഈ ചെയ്ത് കഴിഞ്ഞാലും ഫോളോ അപ്പിൽ ചില ആൾക്കാർക്ക് നമുക്ക് ഈ സർജറി ചെയ്തതിൻ്റെ പാടുകളോ മുറിവുകളോ ഒന്നും കാണാനുണ്ടാവില്ല. മിനിമൽ ബ്ലഡ് ലോസ് അല്ലെങ്കിൽ നെഗ്ലിജിബിൾ ബ്ലഡ് ലോസ്. ഒരു ഡേ കെയർ പ്രൊസീജിയറായിട്ട് ചെയ്യാൻ പറ്റും. കോംപ്ലിക്കേറ്റഡ് അനസ്തേഷ്യോ കാര്യങ്ങളൊന്നും ഇതിന് ആവശ്യമില്ല. ഇതിൽ നമ്മൾ ചെയ്യുന്നത് പറഞ്ഞാൽ പത്തോളജിക്കൽ ഫ്രാഗ്മെൻറ്റ് മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പോൾ പോസ്റ്റ് ഓപ്പറേറ്റീവ് ആയിട്ട് സ്പൈനൽ ഇൻസ്റ്റെബിലിറ്റിയോ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും വരാൻ ചാൻസ് ഇല്ല. ഈ കീ ഹോൾ പറയുമ്പോഴും പേഷ്യൻ്റ് കുറേ കൂടുതലായിട്ട് അതിനെ ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരു സർജിക്കൽ പ്രൊസീജിയറും കൂടിയാണ്. ഇത് ചെയ്ത് കഴിഞ്ഞാൽ പേഷ്യൻ്റ് പെട്ടെന്ന് തന്നെ നമുക്ക് ഡെയിലി ആക്ടിവിറ്റി ഓഫ് ലിവിങ് തിരിച്ചു പോകാനും പറ്റും. പിന്നെ വേറൊരു സംശയം പേഷ്യൻസിന് യൂഷ്വലി സർജറി പോകുന്ന സമയത്ത് ചോദിക്കുന്നത്, നമ്മൾ ഈ ഡിസ്ക് ബൾജ് ചെയ്തിരിക്കുമല്ലോ, അത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ ഡിസ്കല്ലേ പോയി പോകുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സംശയങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ ഈ ഡിസ്കെക്ടമി അഥവാ ഈ എൻഡോസ്കോപ്പിക് വഴി ചെയ്യുന്നത് ഈ പുറത്തേക്ക് വന്ന മോശം ഡിസ്ക്, അതായത് ഡിസ്ക് നോർമൽ പൊസിഷനിൽ പുറത്ത് വന്നിട്ട് അതൊരു മോശം പാർട്ടാണ്, അത് അവിടെ വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ എടുക്കുന്നത് ഈ മോശമായ ഡിസ്ക് മാത്രം എടുത്ത് കളയുന്നില്ലോ, വലിയ പോർഷനായ നോർമൽ ഡിസ്ക് അവിടെ തന്നെ ഉണ്ടാവും. അതിനകത്ത് നമ്മൾക്ക് ഹീൽ ചെയ്യാനും അധികം കൂടുതൽ സ്ട്രെയിൻ ചെയ്യാണ്ടിരിക്കാൻ നോക്കണ്ടേ. അപ്പോൾ സർജറി പറഞ്ഞാൽ നമ്മൾ മൊത്തമായിട്ട് ഡിസ്ക് എടുക്കില്ല, ആ തള്ളിയിരിക്കുന്ന മോശമായ ഡിസ്ക് ഫ്രാഗ്മെൻറ്റ് മാത്രമേ നമ്മൾ നീക്കം ചെയ്യുന്നുള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ യൂഷ്വലി പേഷ്യൻ്റ് ചോദിക്കുന്നത്, നമ്മളിപ്പോൾ ഡിസ്ക് സർജറി ചെയ്ത് ഒരു ഡിസ്കക്ടമി ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഡിസ്ക് അവിടെ വരാൻ, ഹെർണിയേഷൻ വീണ്ടും വരാൻ ചാൻസ് ഉണ്ടോ എന്നാണ്. ഇതിന് വരാൻ ചാൻസ് ഉണ്ട്. അത് വരാണ്ടിരിക്കാൻ നമ്മളാണ് സൂക്ഷിക്കേണ്ടത്. അതായത് നമ്മളിപ്പം സർജറി ചെയ്യുന്നത് ഈ ഡിസ്ക് പത്തോളജിക്കൽ ഫ്രാഗ്മെൻ്റ് എടുത്ത് നെർവ്സ് ഫ്രീ ആക്കുന്നതാണ്. നോർമൽ ഡിസ്ക് അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും അവിടെ സ്ട്രെയിൻ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നോക്കേണ്ടത്. അത് പ്രിവെൻറ്റ് ചെയ്യുന്ന എന്താ? ഒന്ന് body weight reduction, lifestyle modification, daily നടത്തം ചെയ്യണം, പ്രോപ്പർ പോസ്ചർ, ജോലി ചെയ്യുന്ന സ്ഥലത്തൊക്കെ നല്ല ബാക്ക് സപ്പോർട്ടോടെ ഇരിക്കുക, റെഗുലറായിട്ട് എക്സസൈസ്, അതായത് സ്പൈൻ സ്റ്റെബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് വയറിൻ്റെ എക്സസൈസും ബാക്കിലത്തെ നടുവിൻ്റെ എക്സസൈസും കൂടി ചെയ്തിട്ട് വേണം നമുക്കിത് സ്റ്റെബിലിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട്. എന്നാലേ റിക്കറൻസ് കാര്യങ്ങളൊക്കെ വരാണ്ടിരിക്കും. അല്ലാണ്ട് സർജറി ചെയ്തിട്ട് ഒരു ആക്ടിവിറ്റി മോഡിഫിക്കേഷൻ ചെയ്തില്ലെങ്കിൽ റിക്കറൻസിൻ്റെ പോസിബിലിറ്റി കൂടാൻ ചാൻസ് ഉണ്ട്. ഡിസ്ക് സംബന്ധമായ ബുദ്ധിമുട്ടുകളോ അതിനെ പറ്റി വല്ല സംശയങ്ങളോ എന്തെങ്കിലും എൻക്വയറി ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ പറയുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ അതിനനുസരിച്ച് ഞാൻ മറുപടി തരാൻ ശ്രമിച്ചോളാം.